ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
എൻ്റെ പേര് ഷീജ ആണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് താമസിക്കുന്നത്. ഞാൻ അമ്മയുടെ അടുത്ത് ചേർന്നിട്ട് ഒരു വർഷം ആവാൻ പോകുന്നു. ഈ ഒരു വർഷത്തിൽ ഭയങ്കര മാറ്റം എൻ്റെ കയ്യിലുണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പേ എനിക്ക് പല അസുഖങ്ങളുണ്ടായിരുന്നു. ഞാൻ പല ഡോക്ടറുകളുടെ അടുത്ത് പോയിട്ടുണ്ട്. ഇവിടെ അലോപ്പതി ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഈ ഹൈപ്പർ ആസിഡിറ്റിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കൊന്നും ആഹാരം കഴിക്കാൻ പറ്റില്ലായിരുന്നു. എന്ത് കഴിച്ചാലും വയറെരിച്ചിൽ, ഉറക്കമില്ലാത്ത, ദിവസങ്ങളായിട്ട് ഉറക്കമില്ലാത്തത്. പോയി ആശുപത്രിയിൽ എനിക്ക് ഉറക്ക ഗുളികയും കൂടെ തന്നിട്ടുണ്ട്. അവർക്ക് ആക്ച്വലി അസുഖങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ അത് കുറേ മാസം അങ്ങനെ പോയിട്ട് പിന്നീട് ആരോ ആയുർവേദിക് ഡോക്ടർ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അസുഖം കണ്ടുപിടിച്ചു, ഹൈപ്പർ ആസിഡിറ്റി. പക്ഷെ വർഷങ്ങളായിട്ട് ഒരു 4 വർഷം 4.5 വർഷമായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. ഈ മരുന്ന് കഴിച്ച് കഴിച്ച് പഥ്യം മരുന്നും പഥ്യം നോക്കി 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 എനിക്ക് പിന്നെ ലിവറിൻ്റെ പ്രശ്നമുണ്ടായി. ചില സാധനം തൊട്ട് ശരീരത്തിലൊക്കെ മൊത്തം ചൊറിച്ച് ചുവന്ന് ചൊറിച്ച് തടിച്ച് അങ്ങനെ കയറും. പിന്നെ അത് മനസ്സിലാക്കി അത് ലിവറിൻ്റെ പ്രശ്നമാണ്. പിന്നെ ലിവറിൻ്റെ മരുന്ന്, അങ്ങനെ അത് ഒരു ദിവസം കഴിച്ചതും കൂടി എനിക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു മരുന്നില്ലാതെ. പിന്നെ മുട്ടുവേദന, പിന്നെ ശരീരത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് കഴിഞ്ഞ് പോയിട്ടു ഞങ്ങൾ ഒരു ദിവസം തിരുപ്പതി പോയിരുന്നു. തിരുപ്പതി പോയിട്ട് തിരിച്ച് വന്ന് കുറച്ച് ദിവസം ഒരു 5-6 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ പൊക്കിളിൻ്റെ അടുത്ത് ഭയങ്കര വേദന. മരുന്നുകളും കഴിക്കുന്നില്ല, അപ്പോൾ പൊക്കിളിൻ്റെ അടുത്ത് എന്തിനു വേദന എന്ന് ഒരു മനസ്സിൽ, എഴിക്കുമ്പോൾ നിൽക്കുമ്പോൾ കൈ പൊക്കുമ്പോൾ ഒക്കെ ഭയങ്കര വേദന. അപ്പോൾ ഞാൻ അന്നത്തെ ദിവസം എന്ത് ചെയ്തു, ഉച്ചയ്ക്ക് ഞങ്ങളുടെ ഭഗവാനെ നോക്കിയിട്ട്, എൻ്റെ കൃഷ്ണയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ആ സ്റ്റാച്ചുവിനെ ഒന്ന് നോക്കിയിട്ട് ഭയങ്കര വിഷമിച്ച് അന്ന് ഞാൻ കരഞ്ഞു കൃഷ്ണൻ്റെ മുമ്പ്, ദൈവമേ ഇത് നീ എല്ലാം കഴിച്ച് നിങ്ങളടുത്ത് ഇപ്പോഴല്ലേ ഞാൻ വന്നത്, വന്നിട്ട് തിരിച്ചും നിനക്ക് എന്താണ് ഇങ്ങനെ അസുഖങ്ങൾ വരുന്നത്, ഒരു മരുന്ന് പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചു. തിരിച്ചെനിക്ക് ആശുപത്രി പോകുമ്പോൾ പേടിയാണ് ഈ ചെക്കപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച് ഉച്ച സമയമാകുമ്പോൾ ഞാൻ അങ്ങനെ കിടന്ന് ഒരു അരമണിക്കൂറായിരിക്കും കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് മൊബൈൽ എടുത്തിട്ട് സമയമായോ, മക്കൾ പിള്ളേർ സ്കൂളിൽ നിന്ന് വരുന്ന സമയം ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് ജസ്റ്റ് യൂട്യൂബ് ഒന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ അമ്മയുടെ വീഡിയോ വന്ന്, അത് ജസ്റ്റ് ആ സമയം ഒന്ന് പോപ്പപ്പ് ആയത് അതിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് Malayalam ത്തിലിരുന്ന് പിന്നീട് തിരിച്ച് നോക്കുമ്പോൾ 2-3 വീഡിയോ അങ്ങനെ വരുന്നു. അപ്പോൾ ഇത് എന്തിനാണെന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇങ്ങനെ അമ്മയുടെ കാര്യങ്ങളും പറയുന്നു, പിന്നെ ആ മരുന്നില്ലാത്ത ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ എനിക്കെന്തോ തോന്നി, ലൈക്ക് ഓക്കെ ഫൈൻ. അപ്പോൾ ആ സമയത്ത് എൻ്റെ അമ്മയും ആ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ വീഡിയോ അമ്മയ്ക്ക് കാണിച്ചു, എൻ്റെ അമ്മയ്ക്ക്.
അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കഷ്ടങ്ങൾ because ഒന്നും തിന്നാൻ പറ്റാത്ത സ്ഥിതിയായ എനിക്ക് എന്ത് കഴിച്ചാലും എനിക്ക് പല പ്രശ്നങ്ങൾ. അപ്പോൾ പഥ്യത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അമ്മ വിചാരിച്ചു ഓക്കെ, അമ്മ ഉടനെ ഈ ഫോൺ നമ്പർ ഞാൻ ഡീറ്റെയിൽസൊക്കെ പേപ്പറിൽ എഴുതി കൊടുത്ത് എൻ്റെ അമ്മയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അമ്മ ഫോൺ ചെയ്ത് അമ്മയെ കൽക്കി അമ്മയെ വിളിച്ച് കേട്ട് ഇങ്ങനെ എൻ്റെ മോൾക്ക് ഇങ്ങനെയൊക്കെ അസുഖങ്ങളുണ്ട് മാറുമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞ് മാറുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം ഞാൻ വിളിച്ച് കേട്ട് അന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒന്നും എതിർത്ത് ഒന്നും അങ്ങനെ എന്തോ ഒന്നും പറഞ്ഞില്ല. ആ സമയം അതൊക്കെ നിമിത്തമായിരിക്കും ദൈവത്തിൻ്റെ. അങ്ങനെ ഞാൻ ചേർന്ന് അപ്പോൾ അവരെടുത്ത് പിന്നീട് അമ്മ പറഞ്ഞ് മരുന്ന് കഴിക്കരുതെന്ന് അനുസരണ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് മന്ത്രങ്ങൾ പറയുന്ന കാര്യം. അപ്പോൾ അമ്മ പറഞ്ഞ് മരുന്ന് നിർത്തണം, കഴിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തിരിച്ച് എൻ്റെ വയറ്റിലൊക്കെ ഭയങ്കര വേദന അവരോട്. അപ്പോൾ അമ്മ പറഞ്ഞ് പേടിക്കരുത് കാര്യം ചിരിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു വയറ്റിൽ കട്ടിയുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു ഷോക്കായിട്ട് ഞാൻ കേട്ടു, ഇപ്പോൾ എന്ത് ചെയ്യണോ എങ്ങനെയെന്ന് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ കേട്ട് അമ്മ ആശുപത്രി പോയി ചെക്ക് ചെയ്യണോ അമ്മ. അപ്പോൾ അമ്മ പറഞ്ഞു ഇവിടെ അത് നടക്കുന്നില്ല എന്ന് പറഞ്ഞു, നിനക്ക് വിശ്വാസം വേണമെന്ന്. പക്ഷെ എന്തോ എനിക്ക് ആശുപത്രി പോകുമ്പോൾ ഭയങ്കര പേടി, എന്നാൽ അമ്മയെ തന്നെ വിശ്വസിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ആ അമ്മ ഒരു മന്ത്രം പറഞ്ഞ് അതെനിക്ക് പറയാൻ പറ്റത്തെന്ന് ഞാൻ അമ്മ പറഞ്ഞത് റെക്കോർഡ് ചെയ്ത് ഞാൻ കേൾക്കുമായിരുന്നു. കേട്ട് കേട്ട് ഞാൻ ഉറങ്ങുമായിരുന്നു. പക്ഷെ സാവകാശം എനിക്ക് അവിടെയൊക്കെ വേദനയിലുള്ള സമയത്ത് എനിക്കത് എൻ്റെ ഒരു പാൻറ്റും കൂടി ഇടാൻ പറ്റില്ല, പാവാട കെട്ടാൻ പറ്റില്ല, പാൻറ്റ് ഇടാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നീട് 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 എനിക്ക് അറിഞ്ഞൂടാ അത് എപ്പോൾ അത് മാഞ്ഞു പോയെന്നോ എന്ന്. എനിക്ക് ബുദ്ധിമുട്ടില്ല, മരുന്ന് കഴിച്ചിട്ടില്ല, ഒന്നുമില്ല. പിന്നെ ഞാൻ മരുന്ന് നിർത്തിയതിന് എനിക്ക് ഇപ്പോൾ എല്ലാ ആഹാരങ്ങളും കഴിക്കുന്നുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടാവുമ്പോൾ അമ്മയെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറയും, അമ്മ എനിക്ക് ഇങ്ങനെയാണ്, എനിക്ക് ഈ പ്രശ്നം. അപ്പോൾ അമ്മ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. എനിക്കത് ബുദ്ധിമുട്ട് ആ സമയം മാറി. ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ ഇരിക്കും, പക്ഷെ സാരമില്ല, എനിക്കത് മരുന്നില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ലാതെ എൻ്റെ ലൈഫ് സ്മൂത്താണ് പോകുന്നു. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് 2-3 മാസമായപ്പോൾ എൻ്റെ മോനെ ചേർത്ത്. അവൻ ചെറുതായിട്ട് ആഹാരം കഴിച്ചാൽ അവൻ ഭയങ്കര എന്തോ അവന് വയറ്റിന് എന്തോ പ്രശ്നം, കൊച്ചിലെ മുതൽ അവന് ആ പ്രശ്നമുണ്ട്. അമ്മയടുത്ത് ചേർത്തപ്പോൾ അമ്മ അത് ദോഷത്തിൽ രോഗത്തിൽ അമ്മ അത് പറഞ്ഞിരുന്നു, ഇങ്ങനെയാണ് അവ പ്രശ്നങ്ങളുണ്ടെന്ന്. പക്ഷെ അമ്മ ഞങ്ങൾ പറയാതെ അമ്മ ആ ദോഷം, പക്ഷെ ഞങ്ങൾക്കത് മനസ്സിലായി. ഇപ്പോൾ എൻ്റെ മോനും അത് അവൻ 10 വയസ്സാണ്, അവ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട് എൻ്റെ മോളെ ചേർത്ത്, അവ 15 വയസ്സ്, ഇപ്പോൾ 10ാം ക്ലാസ് പഠിക്കുന്നതാണ്. സോ എൻ്റെ മോൾക്ക് നല്ല മാറ്റം. മോളുടെ മുടിയാണെങ്കിൽ ഭയങ്കരമായിട്ട് പോവുമായിരുന്നു. അവളും കുറേ പല പല മരുന്നുകളും ഷാമ്പുകളൊക്കെ തേച്ചിട്ട് കുറഞ്ഞില്ല. പക്ഷെ അമ്മയുടെ അടുത്ത് ഞങ്ങൾ പോയപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മ ഒരു മന്ത്രം പറഞ്ഞു. അമ്മ പറഞ്ഞു കുറച്ച് ഫസ്റ്റ് കുറേ പോവും, പിന്നീട് വളർന്നു. അത് താനേ ദിവസങ്ങളായിട്ട് മരുന്നില്ലാതെ അവളുടെ മുടിയെ പൊളിച്ചില്ല, അത് താനെ നിന്ന്. ഇപ്പോൾ പഠിക്കുന്നതിലായാലും കാര്യങ്ങളായാലും എൻ്റെ മോള് എല്ലാ ദിവസവും അമ്മയുടെ മന്ത്രങ്ങൾ കേട്ടിട്ടേ ആ ദിവസം തുടങ്ങുള്ളൂ.
പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ആ മന്ത്രം കേട്ടിട്ട് അവർ രണ്ട് പിള്ളേരും സ്കൂളിൽ പോകുന്നുള്ളൂ, അവർ ഫോളോ ചെയ്യുന്നുണ്ട്, നല്ല മാറ്റമുണ്ട് മക്കൾക്ക്. പിന്നെ എൻ്റെ മോനും ഒരു ദിവസം വയ്യാതെ ഇപ്പോൾ ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് നമുക്കൊന്ന് ആശുപത്രി കൊണ്ടുപോകേണ്ടിയിരുന്നു. അപ്പോൾ ഞാനും അന്ന് രാത്രിയൊക്കെ ഭയങ്കര ടെൻഷൻ, അമ്മയെ വിളിച്ചുകൊണ്ടിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു ഞങ്ങൾക്ക് ആശുപത്രി പോകണ്ടേ എന്ന് വിചാരിച്ചിട്ട്. ആ സമയം ചേർന്ന സമയം തന്നെ മോൻ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും. ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.